ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? കുറേ ദിവസമായിട്ട് ലോങ് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഞാനതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ആഗൂലിയുടെ കുട്ടികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഒരു അടിപൊളി കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു മസാലക്കറി ഞാൻ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഏത് മീൻ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. അപ്പോൾ ആദ്യം തന്നെ മീനൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ച് മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെറും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചിയും ഒരു അഞ്ചാറ് വറ്റൽമുളകും വലിയ ജീരകം കൂടെ എടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ കുറച്ച് നേരം അങ്ങനെ മസാല പുരട്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു മണിക്കൂർ നേരം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കറി ഉണ്ടാക്കാൻ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ എന്താ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ മീനിപ്പോൾ വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് ക്ലീനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഒന്ന് പിന്നെ നമ്മൾ റബീഉൽ അവ്വൽ മാസമൊക്കെ വരില്ലേ, അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനൊന്ന് വീടൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് വൃത്തിയാക്കി എടുക്കാമെന്നൊന്ന് വിചാരിച്ച് ചെറിയൊരു നനച്ചുള്ളിയുടെ ഭാഗമായിട്ടൊന്ന് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഇടയിൽ അതിനും പോകണുണ്ട്. പിന്നെ ഈ മീൻ കറി ഒന്ന് തയ്യാറാക്കണം, നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. മീനതാ ആ ചട്ടിയിൽ തന്നെ ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാറിയപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനിക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഞാനൊരു സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാല് സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കാശ്മീരി മുളക് പൊടി ചേർക്കണവർക്ക് അത് ചേർക്കട്ടോ. അപ്പം എൻ്റെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എരിവുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ സമയത്ത് നമ്മളിതിലൊരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ പച്ചമുളക് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് തേങ്ങ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് പച്ചമുളക് ഇടാത്ത ഓർമ്മ വന്നത് കേട്ടോ. അപ്പം ഞാൻ പച്ചമുളക് പിന്നീടാണ് ഇട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതാ അത് പേസ്റ്റ് പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു ഇത്രയും പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ പുളിക്കുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മീനൊക്കെ നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചെറിയ തീയിലങ്ങനെ ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോഴേക്കും ഞാൻ ഈ മസാല ഒക്കെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിതാ പച്ചമുളക് ഇട്ടിട്ടൊന്ന് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഉള്ളിയും കൂടെ അമ്മ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു മൺചട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള സവാളയാണ് കേട്ടോ. അത് ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചെറുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഉള്ളിൻ്റെ ഇതൊന്നും നമുക്ക് ഈ കറിയിൽ കാണൂല. അപ്പോൾ പുളിവെള്ളം ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാലും രണ്ടാം പാലൊന്നുമില്ല, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നപ്പോൾ നമ്മൾ ഈ അടിച്ച് വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് ഈ ഉള്ളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇത് നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മൾ കസൂരി മേത്തി ഇതിക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉലുവൻ്റെ ഇലയാണ് അത്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചിക്കനിലായാലും ബീഫിലായാലും ഒക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ കറിയിലൊക്കെ ഇടുമ്പോൾ അത് വേറൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ അത് ഞാനൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നെ ഇതൊന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി ഗ്രേവിയൊക്കെ നല്ല പോലെ അടിപൊളിയായി സെറ്റായി വന്ന് വന്നതിന് ശേഷം നമ്മൾ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പുളിവെള്ളം ഒഴിച്ചതിൻ്റെ ശേഷം പിന്നെ നമുക്കിതൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് തിളച്ച് കറിയൊക്കെ ഒന്ന് തിളച്ച് റെഡിയായിട്ട് വരണം. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മളിവിടെ വറുത്ത് വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ കണ്ടോ, നല്ല ലൂസിലല്ലേണ് കറി വന്നിട്ടുള്ളത്. ഇനി ഇതൊന്ന് വെന്ത് കുറച്ച് വെള്ളമൊന്നിങ്ങനെ വറ്റി നമുക്ക് എത്രയാണോ കറിക്ക് ആവശ്യമെങ്കിൽ അതിനനുസരിച്ചുള്ള മസാലപ്പൊടികളും പുളിവെള്ളമൊക്കെ എടുത്ത് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ചപ്പത്തിന് തന്നെ നല്ല കുറുകിയ ചാറോട് കൂടി വന്നിട്ടില്ലേ. ഇനി നമ്മളിതിൽ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പാനിൽ അയില കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിക്കാൻ വിചാരിച്ചിട്ട് അത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ അപ്പുറത്ത് കാബേജ് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ആ കറിയൊക്കെ സെറ്റായി വന്നപ്പോൾ ഞാനതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മീനൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ വലിയ മീനിൻ്റെ കഷ്ണങ്ങളാണെങ്കിലും നല്ല ടേസ്റ്റാണ്. പിന്നെ മീനിട്ടിട്ട് അധികം നേരം ഇങ്ങനെ തിളപ്പിക്കണ്ട, ഒരു അര മിനിറ്റ് ഒന്നിങ്ങനെ തിളച്ച് വന്നാൽ തന്നെ മീൻ വെന്തോളൂ കേട്ടോ. പിന്നെ ഈ മീനിനൊന്നും അധികം വേവില്ലാത്ത മീനാണല്ലോ, അപ്പോൾ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇനി ഈ സമയത്ത് നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കുറേ നേരം തിളക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ട് ഇങ്ങനെ തിളക്കുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എന്ത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇനി ഇത് ചോർക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ പൊറാട്ടയ്ക്കാണേലും ചപ്പാത്തിക്കോ വെള്ളപ്പത്തിക്കോ പത്തിരിക്കോ അങ്ങനെ എല്ലാ കടികൾക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കറിയൊക്കെ റെഡിയാക്കി വെച്ച് വീണ്ടും ക്ലീനിങ്ങൊക്കെ തന്നെ പോയതാണ് കേട്ടോ. അപ്പോൾ അതാ മോനെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓന് റൂമിൽ ജനലുകളൊക്കെ ഞാൻ പൊടിയൊക്കെ തട്ടി മാറാലൊക്കെ തട്ടി സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജനലുകളൊക്കെ ഒന്ന് തുടച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ.
അപ്പോൾ ഓന് ജനലോളൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വാതിലുകളൊക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കിയിട്ട് ഒരു റൂമത്തെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ നിലം കൂടെ തുടച്ചെടുത്തിട്ടാണ് കേട്ടോ മറ്റേ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് കുറേ പണിക്ക് ഒരു ഇത് കിട്ടും. അപ്പം ഞാൻ ഒരു റൂമത്തെ ഫുള്ള് പരിപാടി കഴിഞ്ഞിട്ടാണ് കേട്ടോ മറ്റേ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഹാളിലൊക്കെ നേരാക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇത് മറ്റേ റൂമിൽ ഓന് അൽമാറയുടെ മുകളിലൊക്കെ നമുക്ക് എന്ത് സാധനങ്ങൾ കിട്ടുമ്പോഴും അതൊക്കെ അങ്ങനെ അവിടെ കൊണ്ടുപോയി വെക്കുമല്ലോ. നമ്മൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാതും വെക്കും. ഇങ്ങനെ എടുത്ത് ഒഴിവാക്കുമ്പോൾ കുറേ സാധനങ്ങൾ ഒഴിവാക്കാണ്ടാവും. പിന്നെ ഉമ്മ അവിടെ ബാത്റൂമിൻ്റെ ഉള്ളും കഴുകണുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഓന് എടുത്തിട്ട് ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എപ്പോഴൊന്നും നമ്മളെല്ലായിടൊന്നും തട്ടി പൊടിയൊക്കെ ഒന്നും തട്ടൂലല്ലോ. അപ്പോൾ അത് കാരണം ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആ റൂമത്തെയും കഴിഞ്ഞപ്പോൾ പിന്നെ ഇതാ ഞങ്ങൾ ഷോക്കേസ് നേരാക്കാനും പിന്നെ സോഫകളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് സോഫയൊക്കെ ഒന്ന് തുടച്ച് അതിൻ്റെ ഇടയിലൊക്കെ എപ്പോഴൊന്നും തുടക്കൂലല്ലോ. അപ്പോൾ അത് കാരണം അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇതാ ജനലോളൊക്കെ ഹാളിലെ ജനൽ തന്നെയാണ് കേട്ടോ. സോഫകളൊക്കെ തുടക്കൽ കഴിഞ്ഞപ്പോൾ ഓനെ ഹാളിലെ ജനൽ തുടച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നിലം കൂടെ തുടച്ചിട്ട് സോഫയൊക്കെ അതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളേക്കും സിറ്റ് ഔട്ടും പോർച്ചൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഓരോ പണികളും ഇങ്ങനെ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനവിടെ ടി വിയിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ റെഡിയാക്കാണ്. പിന്നെ ബൾബുകളും ഫാനുകളും എല്ലാതും ഒന്ന് തുടച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇതിനൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ നമ്മളിത്ര ഉയർത്തൊന്നും കയറുമ്പോൾ നമുക്കങ്ങനെ കയറിയിട്ട് ചെയ്യാനൊന്നും കഴിയൂല. അപ്പോൾ ഞങ്ങൾ ഉള്ളത്തെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഞാൻ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഓന് പോർച്ചിലൊന്ന് ജിഫൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒരുത്തി അടിപൊളിയായിട്ടൊന്ന് കഴുകിയിടുകയാണ് കേട്ടോ. കഴുകിയിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. മഴ പെയ്ത് പിന്നെ കോഴികളൊക്കെ ഒന്ന് വന്ന് ഇതാവുമ്പോൾ തന്നെ അവിടെ ആകെ ചളിയായിട്ടുണ്ടാവും കേട്ടോ. എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ ഒന്ന് വൃത്തിക്ക് ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ അതാ അവനെല്ലാ ഭാഗത്തും അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് വരുത്തി റെഡിയാക്കി തന്നു. എന്നിട്ട് വെള്ളം അടിച്ചിട്ട് പിന്നെ അതൊക്കെ ഒന്ന് വലിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വൈഫർ വെച്ച് വലിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനവിടെ തുടപ്പ് വെച്ചിട്ടൊന്ന് തുടച്ചെടുത്തു കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറിയതാണ്. പിന്നെ ഉള്ളിൽ കയറിയപ്പോൾ അടുക്കളയിൽ വന്നപ്പോൾ ഇപ്പം ചോറിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പാക്ക് ചോറും കൂടെ കൊടുത്തു. പിന്നെ അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പം കറി കൂട്ടി നോക്കിയിട്ട് പറയണം നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയണം കേട്ടോ ഇപ്പം. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഈ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.